അടുത്തിടെയായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും US president Donald ട്രംപും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. വൈറ്റ് ഹൗസിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള ചില തുറന്നു പറച്ചിലുകളാണ് ഈ റിപ്പോർട്ടുകൾക്ക് ആധാരം. നെതന്യാഹുവിന്റെ സമീപകാല നടപടികൾ, പ്രത്യേകിച്ചും സിറിയയിലെയും Gaza യിലെയും ആക്രമണങ്ങൾ ട്രംപ് ഭരണകൂടത്തിന് വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഒരു ഭ്രാന്തനെ പോലെ ബോംബിടുന്നു. സിറിയൻ പ്രസിഡൻഷ്യൽ കൊട്ടാരത്തിന് നേരെ അടുത്തിടെ നടന്ന Israel ആക്രമണത്തെക്കുറിച്ച് ഒരു വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ നടത്തിയ പരാമർശമാണ് ഈ സംഭവ വികാസങ്ങൾക്ക് തുടക്കമിട്ടത്. ബിബി ഒരു ഭ്രാന്തനെ പോലെയാണ് പ്രവർത്തിച്ചത്. അദ്ദേഹം എല്ലാ സമയത്തും ബോംബിടുകയാണ്. ഇത് ട്രംപ് ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങളെ ദുർബലപ്പെടുത്തിയേക്കാം, US ഉദ്യോഗസ്ഥൻ തുറന്നടിച്ചു. ദമസ്കസിലെ Israel വ്യോമാക്രമണങ്ങൾക്കും തെക്കൻ സിറിയയിലെ സർക്കാർ സേനകളെ ലക്ഷ്യമിട്ടതും പിന്നാലെയാണ് ഈ പരാമർശം എന്നുള്ളത് ശ്രദ്ധേയമാണ്. സിറിയയുമായുള്ള US-ന്റെ ബന്ധം അടുത്തിടെ വലിയ പുരോഗതി കൈവരിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നെതന്യാഹുവിന്റെ നടപടികൾ US-ന്റെ നയങ്ങളെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥന്മാർ പങ്കുവച്ചത്. സിറിയയിലെ ആക്രമണങ്ങൾക്ക് പുറമെ Gaza മുനമ്പിലെ ഏക കത്തോലിക്ക പള്ളിയായ ഹോളി ഫാമിലി കത്തോലിക്ക പള്ളിയുടെ കോമ്പൗണ്ടിലും Israel ആക്രമിച്ചിരുന്നു. ഈ ആക്രമണത്തിന് പിന്നാലെ US president Donald Trump നെതന്യാഹുവിനെ വിളിച്ച് വിശദീകരണം ആവശ്യപ്പെട്ടതായി മറ്റൊരു US ഉദ്യോഗസ്ഥൻ പറഞ്ഞുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. നെതന്യാഹുവിന്റെ മൂന്നാമത്തെ US സന്ദർശനത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ പരാമർശം വരുന്നത്. ഈ സന്ദർശനത്തിൽ ട്രംപുമായി നിരവധി കൂടിക്കാഴ്ചകളും വൈറ്റ് ഹൗസിൽ ഒരു അത്താഴ വിരുന്നും ഉൾപ്പെടെ ഉണ്ടായിരുന്നു. എന്നാൽ Gaza യുദ്ധത്തിൽ ഒരു വഴിത്തിരിവും ഉണ്ടായില്ല. ട്രംപ് ഭരണകൂടത്തിനുള്ളിൽ നെതന്യാഹുവിനോടുള്ള സംശയം വർദ്ധിച്ചു വരികയാണെന്നും മറ്റൊരു വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥനും സ്ഥിരീകരിച്ചു. Israel പ്രധാനമന്ത്രി വളരെ അക്ഷമനും പ്രശ്നക്കാരനുമാണ് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. നെതന്യാഹു ചിലപ്പോൾ അനുസരണയില്ലാത്ത ഒരു കുട്ടിയെ പോലെയാണെന്നും US ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. ഈ പരാമർശങ്ങൾ ട്രംപ് ഭരണകൂടം നെതന്യാഹുവിന്റെ സമീപനത്തിൽ അസ്വസ്ഥരാണെന്നും വ്യക്തമാക്കുന്നു. Israel ഇന്റെ പ്രവർത്തനങ്ങൾ Middle East ഇൽ കൂടുതൽ അസ്വസ്ഥത സൃഷ്ടിക്കുമോ എന്ന ആശങ്കയും അവർക്കുണ്ട്. ഇതിനിടെ ട്രംപിന്റെ പരാമർശങ്ങളെക്കുറിച്ച് Israel വക്താവ് സിംഗ് അഗോമോറ്റിന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗിക പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. ഇത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സാധാരണഗതിയിൽ ഇത്തരം ആരോപണങ്ങളോട് Israel വേഗതയിൽ പ്രതികരിക്കാറുണ്ട്. എന്നാൽ നിലവിലെ മൗനം വൈറ്റ് ഹൗസിന്റെ ആരോപണങ്ങളെ അവർ ഗൗരവത്തോടെ കാണുന്നു എന്നതിന്റെ സൂചനയായി വ്യാഖ്യാനിക്കാം. സിറിയയിലെ Israel ആക്രമണത്തിന് പിന്നാലെ സംഘർഷം അവസാനിപ്പിക്കാൻ US ഇടപെട്ടിരുന്നു. പിന്നാലെ ഇരു രാജ്യങ്ങൾ തമ്മിലെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതായി തുർക്കിയിലെ അമേരിക്കൻ അംബാസിഡർ അറിയിച്ചു. Israel ആക്രമണം തടഞ്ഞ് ഒരു വെടിനിർത്തൽ US ഉണ്ടാക്കിയെടുത്തെങ്കിലും നെതന്യാഹുവിനെയും അദ്ദേഹത്തിന്റെ നയങ്ങളെയും കുറിച്ച് ട്രംപ് ഭരണകൂടം കൂടുതൽ ആശങ്കാകുലരായിരുന്നു. 6 US ഉദ്യോഗസ്ഥർ ഉന്നയിച്ച് അക്സിനോസ് റിപ്പോർട്ട് ചെയ്തു. US ഇടപെട്ട് വെടിനിർത്തൽ ഉണ്ടാക്കേണ്ടി വന്ന സാഹചര്യം തന്നെ Israel ഇന്റെ ഏകപക്ഷീയമായ നടപടികൾ US-ൽ അതൃപ്തി വ്യക്തമാക്കുന്നു. എങ്കിലും ട്രംപ് നെതന്യാഹുവിനെ പരസ്യമായി വിമർശിക്കുകയോ തന്റെ ഉദ്യോഗസ്ഥർക്കുള്ള അതേ നിരാശകൾ തനിക്കുമുണ്ട് എന്ന് വ്യക്തമാക്കുകയോ ചെയ്തിട്ടില്ല. നെതന്യാഹുവിന്റെ US സന്ദർശന വേളയിൽ പുറത്തിറക്കിയ ഒരു വീഡിയോയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള അചഞ്ചലമായ സഖ്യത്തെക്കുറിച്ച് പറയുകയും ട്രംപിനെ ആവർത്തിച്ച് പ്രശംസിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ട്രംപിനെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തതായി മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ഒരു കത്ത് പുറത്തിറക്കുകയും നെതന്യാഹു തന്റെ സൗഹൃദം ഊട്ടിയുറപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ട്രംപ് പരസ്യമായി നെതന്യാഹുവിനെ വിമർശിച്ചെന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥരുടെ വാക്കുകൾ വരാനിരിക്കുന്ന ബന്ധത്തിലെ വലിയ മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചനകളാണ് നൽകുന്നത്. ഈ ബന്ധത്തിലെ വിള്ളൽ Middle East ഇലെ സമാധാന ശ്രമങ്ങളെയും അന്താരാഷ്ട്ര രാഷ്ട്രീയ സമവാക്യങ്ങളെയും എങ്ങനെ ബാധിക്കുന്നെന്ന് കണ്ടറിയേണ്ടിയിരുന്നു. Israel ഉം US ഉം തമ്മിലുള്ള സൗഹൃദം ചരിത്രപരമായി വളരെ ശക്തമായിരുന്നെങ്കിലും സമീപകാല സംഭവങ്ങൾ ഈ ബന്ധത്തിൽ പുതിയ വെല്ലുവിളികൾ ഉയർത്തുകയാണ്. നെതന്യാഹുവിന്റെ നയങ്ങൾ ട്രംപ് ഭരണകൂടത്തിന് കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്നുണ്ടോ എന്നതാണ് പ്രധാന ചോദ്യം.